Gidamani, in the name of Father, Son and the Holy Spirit, I baptize you. May the Lord keep you and bless you till the end of your life. For that only I am putting this sign of the cross on you. May God bless you. Huh? Devnatara, in the name of Father, Son and the Holy Spirit, I baptize you. May the Lord bless you till the end of your life. For that I put
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളെ കൂട്ടമായി മതപരിവർത്തനത്തിന് വിധേയരാക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. bihar ഇലെ ബക്സറിലാണ് കൂട്ട മതപരിവർത്തനം നടന്നത്. പിന്നാലെ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ അറുപതോളം പേരെയാണ് മൂന്ന് പാസ്റ്റർമാർ ചേർന്ന് മതം മാറ്റിയത്. സ്ത്രീകളോട് ഗംഗയിൽ മുങ്ങി നിവരാൻ ആജ്ഞാപിച്ച ശേഷം അവരുടെ നെറുകയിലുള്ള സിന്ദൂരം തുടച്ചു നീക്കുകയും ശേഷം തലയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഈ വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് പാസ്റ്റർമാർക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. നിലവിൽ പാസ്റ്റർമാരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. എന്നാൽ മതം മാറാൻ എത്തിയവർ ബൈബിൾ വായിച്ച് അതിൽ ആകൃഷ്ടരായി സ്വയം എത്തിയതാണെന്നാണ് പാസ്റ്റർമാരുടെ അവകാശവാദം. അറസ്റ്റിലായവരിൽ രാജു റാം മസിദ്, രഞ്ജൻ റാം എന്നിവർ bihar ഇൽ നിന്നും മൂന്നാമത്തെ ആളായ സാമുവൽ തമിഴ് വംശജനുമാണ്. ആളുകൾ തന്റെ അടുക്കലേക്ക് സ്വമേധയാ വരുന്നതാണെന്നും അവരുടെ അസുഖങ്ങൾ മാറ്റി നൽകുന്നതിൽ തനിക്ക് കൂടി വലിയ പങ്കുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്റെ അടുക്കൽ എത്തുന്നവരോട് ഞാൻ മരുന്നുകൾ കഴിക്കാൻ ആവശ്യപ്പെടും, എന്നിട്ട് യേശുവിനോട് പ്രാർത്ഥിക്കും. എല്ലാ ദുരിതങ്ങളിൽ നിന്നും ആശ്വാസം ലഭിച്ചവർ മതം മാറണമെന്ന് ആവശ്യപ്പെട്ട് എന്റെ അടുക്കൽ എത്തും. അവരെ ഞാൻ ബൈബിളിനെ കുറിച്ച് പഠിപ്പിക്കും. സ്വമേധയാ ഇവിടെ എത്തിയവരാണ് എല്ലാവരുമെന്നും പാസ്റ്ററിൽ ഒരാൾ അവകാശപ്പെടുന്നു. അതേസമയം പാസ്റ്ററിന്റെ അടുക്കൽ എത്തിയവരെല്ലാം ഒരു ഗ്രാമത്തിൽ നിന്നുള്ളവരാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. മതം മാറ്റുന്നതിന് വേണ്ടിയാണ് അവരെ ഗംഗാഘട്ടിൽ എത്തിച്ചത്. മതപരിവർത്തന നിരോധന നിയമം ലംഘിച്ചുവെന്ന് കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രാദേശിക ഭരണകൂടം ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും പോലീസ് പറയുന്നു. നമ്മുടെ രാജ്യത്ത് ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലോട്ട് മാറുന്നവരും മതം മാറിയതിനു ശേഷം തിരിച്ച് സ്വന്തം മതം തന്നെ സ്വീകരിക്കുന്നവരും ഏറെയാണ്. ഭരണഘടന എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ നിർബന്ധിത മതപരിവർത്തനം നടത്താൻ പുരോഹിതന്മാർക്കോ മൗലവിമാർക്കോ യാതൊരു അവകാശവുമില്ല. കള്ളം, വഞ്ചന, സ്വാധീനം, ബലപ്രയോഗം, വശീകരണം എന്നിവയിലൂടെ ആരെങ്കിലും മതം മാറ്റിയാൽ ഉത്തർപ്രദേശ് മതപരിവർത്തന വിരുദ്ധ നിയമപ്രകാരം അയാൾ കുറ്റക്കാരനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അംഗീകരിച്ച ഉത്തർപ്രദേശിലെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന ഓർഡിനൻസിൽ പറയുന്നത് കുറ്റവാളികൾക്ക് ഒരു വർഷം മുതൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ നടപ്പാക്കാം എന്നാണ്. അനധികൃത മിശ്ര വിവാഹവും കുറ്റകരമാണ്. ഭരണഘടന പ്രകാരം രാജ്യത്തിന് മുന്നിൽ എല്ലാ മതങ്ങളും തുല്യരാണ്. എന്നാലും അടുത്ത കാലത്തെ അനാവശ്യമായി സ്വാധീനം ചെലുത്തിയും നിർബന്ധിച്ചും വഞ്ചിച്ചും നിരപരാധികളെ മതം മാറ്റിയ നിരവധി സംഭവങ്ങളാണ് ഉയർന്നു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.